ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹില്ലദീ സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സ്നേഹാദരണീയരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെയേറെ തിരക്ക് പിടിച്ച മനുഷ്യരാണ് നമ്മളൊക്കെ തന്നെ. സമകാലിക സാഹചര്യങ്ങളിൽ തിരക്കാണ് മനുഷ്യനെ ഏറ്റവും അധികം അസ്വസ്ഥമാക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ തിരക്ക് പിടിച്ച് ജീവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും കുടുംബത്തിനും മക്കൾക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത് എന്നതാണ്. നാടും വീടും സ്വദേശവുമെല്ലാം വിട്ട് പ്രവാസ ലോകത്ത് ജീവിക്കുന്ന കഷ്ടപ്പെടുന്ന ഓരോ മനുഷ്യനും അങ്ങേയറ്റം തിരക്ക് പിടിച്ച ജീവിതമാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റം ഒപ്പിക്കാനുള്ള പാടുപെടലാണ്. പ്രിയപ്പെട്ടവരെ, എവിടെയാണെങ്കിലും, നാട്ടിലാണെങ്കിലും പ്രവാസ ലോകത്താണെങ്കിലും എവിടെയാണെങ്കിലും നാം മറക്കാതെ തിരക്കിനിടയിൽ സമയം കണ്ടെത്തേണ്ട അതിപ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പരിശുദ്ധ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം എന്നുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കൽപ്പിച്ചത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന് പറയുന്നത്, ഖൈറുക്കും നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന് പറയുന്നത് ഖുർആൻ പഠിക്കുകയോ അതല്ലെങ്കിൽ അത് പഠിപ്പിക്കുകയോ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളിൽ ഏറ്റവും ഉത്തമനാകണമെങ്കിൽ ഈ തിരക്കിനിടയിൽ സൃഷ്ടാവിൻ്റെ നാഥൻ്റെ അടുത്ത് രക്ഷ പ്രാപിക്കണമെങ്കിൽ, നല്ല ആബിദായി ജീവിക്കണമെങ്കിൽ, നല്ല വ്യക്തിയായി ജീവിക്കണമെങ്കിൽ ഖുർആനുമായുള്ള ബന്ധം ഊഷ്മളമാക്കേണ്ടതുണ്ട്. ഈ ബന്ധം എത്രത്തോളം ഊഷ്മളമാക്കാൻ കഴിയും അതിനനുസരിച്ചിരിക്കും അവൻ്റെ ജീവിതത്തിൻ്റെ ജയപരാജയങ്ങളെന്ന് പറയുന്നത്. അത് കേവലം ഒരു വാക്കായി കാലിഗ്രാഫിയിൽ എഴുതി വെക്കുവാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും സംസാരങ്ങളിൽ പറയുവാനോ ഉദ്ധരിക്കുവാനോ ഉള്ള ഒരു വാക്കായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ തിരുവചനത്തെ മാറ്റാൻ പാടില്ല. മറിച്ച് അത് ജീവിതത്തിൽ എവിടെയൊക്കെയാണോ നാം പ്രവർത്തിക്കേണ്ടത്, എവിടെയൊക്കെയാണോ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം കേവലം ഒരു പാരായണ ഗ്രന്ഥം എന്നതിൽ നിന്ന് മാറി ജീവിതത്തിൽ എവിടെയൊക്കെ മാറ്റം വരുത്തുവാൻ, എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, എൻ്റെ വരവുകൾ, എൻ്റെ ചെലവുകൾ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ക്രമപ്പെടുത്താൻ സാധിക്കണം. പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറഞ്ഞത് ഹുദൻ എന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുർഖാൻ, ദിക്ർ, ഷിഫ, ഒരു മനുഷ്യന്റെ മനസ്സിൽ അസ്വസ്ഥമാകുന്ന ഇന്നത്തെ കാലഘട്ടങ്ങളിലെ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ ആ പ്രതിസന്ധികൾക്കൊക്കെ തന്നെ സമൂലമായ പരിവർത്തനവും സമൂലമായ പരിഹാരവും ഖുർആൻ നിർദ്ദേശിക്കുന്നുണ്ട്. ആ ഖുർആനിക വചനങ്ങളെ ജീവിതത്തിൽ അന്വർത്ഥമാക്കി ജീവിക്കുക എന്നത് നമ്മുടെയൊക്കെ കടമയും കടപ്പാടുമാണ്.
വെളിച്ചം എന്നത് ഒരു ഖുർആൻ പഠന പദ്ധതിയാണ്. അത് നാട്ടിലും സ്വദേശത്തും വിദേശത്തുമെല്ലാം സജീവമായി നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഖുർആനിനെ നൂർ എന്ന വാക്ക് ഉപയോഗിച്ചത് മനുഷ്യന്റെ മനസ്സുകൾക്ക് കൃത്യമായ ദിശാബോധം നൽകുകയും അവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുകയും മനുഷ്യന്റെ മനസ്സെന്ന് പറയുന്നത് പ്രകാശപൂരിതമാക്കി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്താനുമാണ്. തിരക്കുകൾക്കിടയിൽ ഖുർആനിനെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്കുണ്ടാകരുത്. ഈ തിരക്കുകൾക്കിടയിൽ സമയം കണ്ടെത്തുകയും സമയം നീക്കിവെക്കുകയും ഖുർആൻ പഠിക്കുവാൻ തിരക്കോടുകൂടി ഇറങ്ങിത്തിരിക്കുവാനും നമുക്ക് സാധിക്കണം. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും സമൂലമായ ഞാൻ ഇറങ്ങിത്തിരിച്ചാൽ പരിവർത്തനമുണ്ടാകണം എന്ന രീതിയിൽ ഇറങ്ങിത്തിരിച്ചാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നിലുണ്ടാകും, എന്റെ കുടുംബത്തിലുണ്ടാകും, എന്റെ വരുമാനത്തിലുണ്ടാകും, എന്റെ ഇടപഴകലിലുണ്ടാകും. എന്നിൽ നിന്നും തെറ്റുകൾ സംഭവിക്കുകയില്ല. എല്ലാത്തിനെയും സ്വയം നിയന്ത്രിക്കാൻ പറ്റുന്ന വിധത്തിൽ ഖുർആൻ എന്റെ ജീവിതത്തിൽ വെളിച്ചമാകും എന്ന ഒരു കാഴ്ചപ്പാടിനെ വളർത്തിയെടുക്കാൻ സാധിക്കണം. പഠിതാക്കൾക്ക് എല്ലാവർക്കും ആ രീതിയിൽ സാധിക്കുമ്പോൾ അത് സംഘാടകർ എന്നുള്ള അർത്ഥത്തിലും ഇതും എന്റെ റബ്ബിന്റെ അടുത്ത് നിന്ന് എനിക്ക് കൃത്യമായ പുണ്യം ലഭിക്കുന്ന ഒന്നാണ്, റബ്ബിന്റെ അടുത്ത് എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന ബോധ്യമുണ്ടാകണം. ആ അർത്ഥത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്താൻ നമ്മുടെ ഹൃദയത്തിൽ വെളിച്ചത്തിന്റെ പ്രകാശം ഹൃദയത്തിൽ പ്രകാശപൂരിതമാക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.